ചരിത്രത്തിലാദ്യമായി ഒരു മലയാളി ബ്രിട്ടീഷ് പാർലമെന്റ് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഓണംതുരുത്ത് സ്വദേശി ചാമക്കാലായിൽ സോജൻ ജോസഫാണ് ആഷ്ഫോർഡിൽ നിന്നും ലേബർ പാർട്ടി എംപിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. സോജൻ ജോസഫിന്റെ വിജയം മലയാളികൾക്കും ജന്മനാടിനും അഭിമാനമായി മാറി. ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടിയുടെ പ്രതിനിധിയായി കോട്ടയം കൈപ്പുഴ ഓണംതുരുത്ത് സ്വദേശിയായ സോജൻ ജോസഫ് തെരഞ്ഞെടുക്കപ്പെട്ടത് മലയാളികൾക്ക് അഭിമാന നേട്ടമായി. പതിറ്റാണ്ടുകളായി കൺസർവേറ്റീവ് പാർട്ടിയുടെ കുത്തക മണ്ഡലമായ ആഷ്ഫോർഡിൽ അട്ടിമറി ജയമാണ് ലേബർ പാർട്ടി ടിക്കറ്റിൽ മത്സരിച്ച സോജൻ ജോസഫ് നേടിയത്. ഇംഗ്ലണ്ടിന്റെ പൂന്തോട്ടമെന്നറിയപ്പെടുന്ന കെന്റിലെ ആഷ്ഫോർഡ് മണ്ഡലത്തിൽ നിന്നാണ് ഓണംതുരുത്ത് ചാമക്കാലയിൽ ജോസഫിന്റെയും പരേതയായ എലിക്കുട്ടിയുടെയും മകനായ സോജൻ ജോസഫ് വിജയിച്ചത്. കൺസർവേറ്റീവ് പാർട്ടിയുടെ 139 വർഷത്തെ വിജയഗാഥയ്ക്ക് വിരാമമിട്ട് ആഷ്ഫോർഡിൽ നിന്നും ലേബർ പാർട്ടിയുടെ ആദ്യ എംപി എന്ന നേട്ടമാണ് സോജൻ കൈവരിച്ചത്. ഇതോടൊപ്പം ബ്രിട്ടന്റെ ചരിത്രത്തിലെ ആദ്യ മലയാളി എംപിയായി സോജൻ ജോസഫ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ലേബർ പാർട്ടിയുടെ സാമൂഹിക പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധേയനാണ് സോജൻ ജോസഫ്. തെരേസ മേ മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന മുതിർന്ന കൺസർവേറ്റീവ് പാർട്ടി നേതാവ് ഡാമിയൻ ഗ്രീനെയാണ് സോജൻ തോൽപ്പിച്ചത്. 1997 മുതൽ ആഷ്ഫോർഡിൽ നിന്നും തുടർച്ചയായി വിജയിക്കുന്ന ഡാമിയൻ ഗ്രീന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 13,000 വോട്ടായിരുന്നു ഭൂരിപക്ഷം. എന്നാൽ ഇത്തവണ 1779 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സിറ്റിംഗ് എംപിയായ ഡാമിയൻ ഗ്രീനെ സോജൻ തോൽപ്പിച്ചത്. സോജന്റെ നേട്ടം ജന്മനാടിന് അഭിമാനമായപ്പോൾ ഓണംതുരുത്തിലെ വീട്ടിലേക്ക് നിരവധി ആളുകളാണ് അഭിനന്ദനങ്ങളുമായി എത്തുന്നത്. പഠിത്തത്തിലും കലാപരമായും മുൻപന്തിയിലായിരുന്നു സോജനെന്ന് അദ്ദേഹത്തിന്റെ പിതാവ് ചാമക്കാലയിൽ ജോസഫ് പറഞ്ഞു. മകന്റെ വിജയത്തിൽ തനിക്ക് സന്തോഷമുണ്ടെന്നും ഈ വിജയം പ്രതീക്ഷിച്ചിരുന്നതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അവൻ പിന്നെ 10-ാം ക്ലാസ് പാസ്സായി പിന്നെ സെമിനാരിൽ പോയത്. അത് കഴിഞ്ഞ് അവിടുന്ന് ഒരു വർഷം കഴിഞ്ഞ് വീട്ടിൽ വന്നു. പിന്നെ നേഴ്സിങ്ങിന് ബാംഗ്ലൂർ പോയി.
തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നോ?
അത് ഞങ്ങൾ നേരത്തെ അറിഞ്ഞിരുന്നു.
നേരത്തെ നമ്മളോട് പറഞ്ഞായിരുന്നല്ലോ. ഈ കഴിഞ്ഞ മാസം ഇവിടെ വന്നില്ലേ നമ്മുടെ അടിയന്തരം വെക്കാനായിട്ട്. അന്നേരം ഞങ്ങൾ ശരിക്കും പറഞ്ഞു പോയത്.
ഞങ്ങൾ അവിടുന്ന് തിരഞ്ഞെടുപ്പിന് പോലും ഇങ്ങനെ ഓരോ അവിടെയെല്ലാം വീടുകളിൽ കയറി പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം ഞങ്ങൾ പിന്നെ വിജയസാധ്യത ഉറപ്പാക്കി.
അപ്പം അവൻ തന്നെയല്ല,
അപ്പോൾ അതുകൊണ്ട് പുള്ളി ഞങ്ങളോട് പറഞ്ഞു, ഇവിടെ വരണമെന്നൊക്കെ പറഞ്ഞേ.
അവൻ്റെ മകളൊരു വോട്ട് വരെ അവന് കൊടുത്തേ, പോസ്റ്റ് വഴി വോട്ട് കൊടുത്തേക്ക് അവള് പോയി, അമേരിക്കയ്ക്ക് പോയി.
ഒരു ലേബർ തരംഗമാണ് അവിടെ നടന്നത്.
അത് 100% ജയിക്കുന്ന ഉറപ്പ് എല്ലാവരും ഉണ്ടായിരുന്നു. അവനൊരു പെങ്ങളുടെയുണ്ട്. അപ്പോൾ അവരും പറയും 100% ഓക്കെയാന്ന് പറയും.
പെങ്ങളുണ്ട്, പെങ്ങളുടെ മക്കളുണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്.
കോട്ടയം മാന്നാനം KE കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ് സോജൻ. ബാംഗ്ലൂരിൽ നിന്ന് നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയതിന് ശേഷം വിദേശത്തേക്ക് കുടിയേറുകയായിരുന്നു. തുടർന്ന് ബ്രിട്ടനിൽ മെയിൽ നഴ്സായിട്ടായിരുന്നു ജോലി ചെയ്തിരുന്നത്. സോജന്റെ ഭാര്യ ബ്രെറ്റ ജോസഫും ബ്രിട്ടനിൽ നഴ്സാണ്. വിദ്യാർത്ഥികളായ ഹന്ന, സാറ, മാത്യു എന്നിവർ മക്കളാണ്. ബ്രിട്ടനിൽ ഇന്ത്യക്കാരനായ ഋഷി സുനക്കിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഭൂരിപക്ഷം നഷ്ടപ്പെട്ട് പടിയിറങ്ങുമ്പോൾ ലേബർ പാർട്ടി നേതാവ് കെയ്ർ സ്റ്റാർമറാണ് പുതിയ പ്രധാനമന്ത്രിയാവുന്നത്. ഭരണകക്ഷിയായ ലേബർ പാർട്ടിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരംഗം മലയാളിയാവുമ്പോൾ രാജ്യത്തിനൊട്ടാകെയും മലയാളികൾക്കും പ്രത്യേകിച്ച് ജന്മനാടായ ഓണംതുരുത്തിലും ആഹ്ലാദം അലയടിക്കുകയാണ്. Starvision news, Ettumanoor.